റോഡിലുള്ള സീബ്ര ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി വരച്ച ഒരു നിയമ ഒരു ഇതാണ്. അതിൽ കൂടി കാൽനട യാത്രക്കാർ സഞ്ചരിക്കുമ്പോൾ വരുന്ന വാഹനങ്ങൾ നിർത്തി കൊടുക്കണമെന്നാണ് നിയമം. മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമം അതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്, അതായത് കാൽനട യാത്രക്കാർക്ക്, ജനങ്ങൾക്ക് വേണ്ടി ക്രോസ് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സീബ്ര ലൈൻ ഉണ്ടാക്കിയത്. എന്നാൽ സീബ്ര ലൈനിൽ കൂടിയിട്ട് ഒരു കുട്ടി റോഡ് ക്രോസ് ചെയ്യുന്നിടയിൽ ഒരു ബസ് അമിത വേഗതയിൽ വന്ന് ആ കുട്ടിയെ തെറിപ്പിക്കുന്ന ഒരു വീഡിയോ. അപ്പൊ എന്തോ ഭാഗ്യത്തിന് മാത്രമാണ് ആ കുട്ടി രക്ഷപ്പെട്ടു പോയത്. അത്ഭുതകരമായിട്ടുള്ള ഒരു രക്ഷപ്പെടലാണ്. ആ ബസ്സിന്റെ അടിയിൽ ആ കുട്ടിയെ അകപ്പെട്ടിട്ട് എന്തോ ആ കുട്ടിയുടെ ഇതിന്റെ ഭാഗ്യം കൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറയാം. ബസ് ഡ്രൈവറുടെ തികഞ്ഞ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ആ സംഭവം നടന്നത്. അതായത് ഒരു ഡ്രൈവിംഗ് നടത്തുമ്പോൾ അതിന്റെ നിയമവശങ്ങൾ ഒട്ടും അറിയാതെയാണ് ഇന്നത്തെ മിക്ക ഡ്രൈവർമാരും വാഹനം ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വാഹനാപകടങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സീബ്ര ലൈനിന്റെ വരവിന്റെ അടുത്ത് ഒരു യാത്രക്കാരെ കണ്ടാൽ, ഒരു കാൽനട യാത്രക്കാരെ കണ്ടാൽ ആ വാഹനം നിർത്തി ആ കാൽനട യാത്രക്കാർ പോകുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് നിയമം. ആ നിയമം പോലും അറിയാതെയാണ് ഇന്നത്തെ മിക്കവരും വാഹനങ്ങൾ ഓടിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു നിയമത്തെക്കുറിച്ചുള്ള ഒട്ടും അറിവില്ലാത്ത രീതിയിലും ഈ വാഹനങ്ങൾ ഓടിക്കുന്നത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത്. മാത്രമല്ല, ഈ അപകടം വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണം ഇവിടെ ഇത്തരം ഡ്രൈവർമാർക്ക് കൊടുക്കുന്ന ശിക്ഷയുടെ കാഠിന്യം കുറവാണ്. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളെ രാജ്യത്താണ്, നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കുറഞ്ഞ ശിക്ഷ. ഒരു വാഹനവും ആ വാഹനത്തിന്റെ തകരാറ് ഒഴിച്ചു നിർത്തി മാറ്റി പറയുകയാണെങ്കിൽ തനിയെ അങ്ങ് അപകടത്തിൽ ചെന്ന് പെടുന്നില്ല. അപ്പൊ ഇത്തരം ഡ്രൈവർമാർക്കൊക്കെ കണിശമായിട്ടുള്ള ഒരു ശിക്ഷാ നടപടിയിലേക്ക് പോയാൽ മാത്രമേ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ, തമ്മാടിത്തങ്ങൾ കുറച്ചെങ്കിലും ഇല്ലാതാക്കാൻ പറ്റൂ. ഏതൊരു അപകടങ്ങളും നടക്കുമ്പോഴും ആ അപകടം നടന്നതിന് ശേഷം തുടർ നടപടി വളരെ ലാഘവത്തോടു കൂടി കാണുന്നത് കൊണ്ടാണ് വീണ്ടും മറ്റുള്ള അപകടങ്ങൾ നടക്കുന്നത്. ഇവിടെ എന്ത് നിയമലംഘനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ചെറിയൊരു പണിഷ്മെന്റ്, ആ പണിഷ്മെന്റോട് കൂടി ആ ശിക്ഷയുടെ കാഠിന്യം കുറഞ്ഞു. അനാസ്ഥയിലും അശ്രദ്ധയിലും അതുപോലെ തന്നെ ലഹരി പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചും വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ ശക്തമായ രീതിയിലുള്ള നിയമ നടപടി എടുക്കണം. എങ്കിൽ മാത്രമേ അപകടങ്ങളുടെ തോത് കുറക്കാൻ പറ്റൂ.